കൃപയുടെ വാസസ്ഥലം Kripasanam.
Praise the Lord. എൻ്റെ പേര് ജിൻസി, ഞാൻ ചെങ്ങന്നൂർ നിന്നാണ് വരുന്നത്. ഏഹ് ശരിക്കും ഞാൻ പറഞ്ഞ ഈ സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ട് സ- ഉടമ്പടി എടുത്തത് ജൂലൈ രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. ജൂണിൽ എനിക്ക് കൃപാസനത്തിൻ്റെ പേപ്പർ എനിക്ക് എൻ്റെ ഹോസ്റ്റലിൽ നിന്നാണ് കിട്ടിയത്. അങ്ങനെ നെക്സ്റ്റ് മന്ത് ഞാൻ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ നവംബറിൽ പുതുക്കി ആറ് നിയോഗം വെച്ചായിരുന്നു. അതിൽ നാല് നിയോഗവും എനിക്ക് ദൈവം മാതാവ് എനിക്കത് നടത്തി തന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എനിക്ക് പറയാനുള്ളത്, എല്ലാ മക്കളും ആഗ്രഹിക്കുന്ന പോലെ തന്നെ അവരുടെ മാതാപിതാക്കൾ സന്തോഷത്തോടെ ജീവിക്കുന്ന കാണുന്നതാണ്. പക്ഷേ ഞാൻ മസ്കറ്റിലായിരുന്നു. മസ്കറ്റിൽ നിന്ന് എൻ്റെ കുടുംബജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളായിട്ട് ഞാൻ വന്നപ്പോൾ എൻ്റെ വീട്ടിൽ ഭയങ്കരമായിട്ടുള്ള വഴക്ക്, അത് ഇന്നും എനിക്ക് ഓർക്കുമ്പോൾ എനിക്കറിയില്ല അതെന്താണ്. എൻ്റെ അപ്പായും അമ്മയും ഭയങ്കര വഴക്കാണ്. അവർ തമ്മിൽ സംസാരിക്കുന്ന പോലും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു അത്രമേൽ. കാരണം ഞാൻ വിളിക്കുമ്പോൾ പപ്പ ഫോൺ വിളിച്ച് സംസാരിക്കും, മമ്മിയുടെ ഫോൺ കൊടുക്കില്ല, പപ്പ പറയില്ല ഞാൻ വിളിച്ചു എന്ന കാര്യം. അങ്ങനെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ ഒത്തിരി കരഞ്ഞു. എൻ്റെ ബൈബിൾ നിവർത്തി വെച്ച് ഞാൻ ഒത്തിരി ഒത്തിരി കരഞ്ഞു. മാതാവേ, ഞാനിത് ആരോട് പറയും? എൻ്റെ ചേച്ചി ഓസ്ട്രേലിയയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. അവളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അതിലും സങ്കടപ്പെടും. അതുകൊണ്ട് സ്വയം ഞാൻ മനസ്സിൽ വെച്ച് ഞാനിവിടെ ഒന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കാൻ വന്ന ദിവസം തന്നെ എൻ്റെ വീട്ടിൽ ഞാൻ പ്രതീക്ഷിക്കാതെ തന്നെ, കാരണം പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിൽ സന്തോഷ സന്തോഷവും സമാധാനവും ഒത്തിരി ഉണ്ടായിരുന്നു. എൻ്റെ പപ്പ ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. കുറേ നാളായിട്ട് വീട്ടിൽ കുടുംബ പ്രാർത്ഥനയില്ല, പപ്പ പ്രാർത്ഥിക്കാൻ ഇരിക്കത്തില്ല, പപ്പ മാറി നിൽക്കുന്നു. ആഹ് എനിക്ക് ക- സത്യമാണോ എന്നാന്നറിയില്ല. മമ്മി എപ്പോഴും പറയുമായിരുന്നു, പല അനാവശ്യമായ വസ്തുക്കൾ നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്നു, പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് കാണുന്നതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനിവിടെ എന്ന് ഉടമ്പടി എടുത്തോ അന്ന് എൻ്റെ പപ്പായും മമ്മിയും അവർ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയത്തക്ക രീതിയിലുള്ള ഒരു സംഭവം ഞങ്ങളുടെ വീട്ടിൽ നടന്നു. ഒരു അയൽവാസിയുമായിട്ടൊരു വഴക്ക് നടന്നപ്പോൾ അത് പ്രതീക്ഷിക്കാത്തൊരു വഴക്കാണ്, ഞങ്ങൾ പോലും പ്രതീക്ഷിച്ചില്ല. കാരണം മിണ്ടിക്കൊണ്ടിരുന്ന ഒരു ഫാമിലി പെട്ടെന്നൊരു വഴക്ക് വന്നു. അന്ന് എൻ്റെ പപ്പായും മമ്മിയും അവർ തമ്മിലുള്ള ബന്ധം അവർക്ക് അവർ മാത്രമേ ഉള്ളെന്ന് മനസ്സിലാക്കി ഇന്ന് വരെ ആ ഒരു വഴക്ക് എൻ്റെ വീട്ടിൽ ഞാൻ കണ്ടിട്ടിട്ടില്ല. എനിക്ക് വളരെ സന്തോഷമാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നും നേടാൻ പറ്റിയിട്ടില്ല. എൻ്റെ കുടുംബജീവിതം എൻ്റെ കയ്യിൽ നിന്ന് പോയി. അതിൻ്റെ അവസാനത്തെ ഡേറ്റ് കഴിഞ്ഞ മാസമായിരുന്നു. എനിക്ക് കുടുംബ കോടതിയിൽ എൻ്റെ കേസ് നിൽക്കുകയായിരുന്നു. അന്ന് ഞാനിവിടെ ഉടമ്പടി എടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. മാതാവിനോട് ഞാൻ പറഞ്ഞു, നിൻ്റെ ഇഷ്ടം എന്താണ് അത് നടക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ ഞാൻ എൻ്റെ അവസാനത്തെ ആയിരുന്നു എൻ്റെ ഡിവോഴ്സിൻ്റെ.
അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, പീലാത്തോസിൻ്റെ അരമനയിൽ നിൻ്റെ മകൻ നിന്നപ്പോൾ എന്ത് വേദന നീ അനുഭവിച്ചു, അതേ വേദനയായിട്ടാണ് ഞാൻ ഇന്ന് കോടതിയിലേക്ക് പോകുന്നത്. ഇന്ന് എൻ്റെ ലാസ്റ്റ് ദിവസമാണ്. അന്ന് ലാസ്റ്റ് എൻ്റെ ഒരു പത്ത് പേപ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ വരുന്ന വഴിക്ക് ആ പേപ്പർ കൊടുത്തിട്ട് ഞാൻ കോടതിയിലേക്ക് കയറിയപ്പം അന്ന് കോടതി ഇല്ല. അപ്പം എന്നോട് വക്കീൽ പറഞ്ഞു, ജിൻസി ഇന്ന് കോടതിയില്ല, എന്താണെന്നറിയില്ല, പെട്ടെന്ന് മാറ്റി, നീ പൊക്കോ, നീ ഇനി വരണ്ട കോടതിയിൽ, അത് എന്താണെന്ന് വെച്ചാൽ കോടതി തീരുമാനിക്കട്ടെന്ന് പറഞ്ഞു. പിറ്റേ ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വക്കീൽ വിളിച്ച് പറഞ്ഞു, അത് കോടതിയായിട്ട് തന്നു, മോൾ ഇനിയും വരണ്ട കോടതിയിലേക്ക്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, നിൻ്റെ മകൻ അനുഭവിച്ച വേദന എന്താണെന്ന് നീ അറിഞ്ഞു, ആ വേദന എൻ്റെ വീട്ടുകാരും ഞാനും അനുഭവിച്ചു, അത് നിൻ്റെ ഇഷ്ടം, അതുപോലെ നടക്കട്ടെ എന്ന് പറഞ്ഞു. ആ പൈശാചിക ബന്ധനം മാറിക്കിട്ടി. പിന്നെ എൻ്റെ ജീവിതത്തിൽ വന്നു വെച്ചാൽ വചനം വെച്ച് ഒത്തിരി പ്രാർത്ഥിക്കാൻ എനിക്ക് കഴിവ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് എന്ത് പ്രയാസങ്ങൾ വരുമ്പോഴും ഞാൻ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ചിന്തയിലേക്ക് പോകുമായിരുന്നു. പക്ഷേ ഇപ്പം അതല്ല, വചനം വെച്ച് പ്രാർത്ഥിക്കുന്ന എൻ്റെ റൂമിലാണേലും ഇപ്പം ഞാൻ പകുതി ഒത്തിരി പേര് ഉടമ്പടി എടുത്തു, അടുത്ത മാസം ഒത്തിരി പേര് ഉടമ്പടി എടുക്കാൻ വരുന്നു. അതെല്ലാം ഈ ഉടമ്പടിയുടെ പ്രാർത്ഥന ഫലമാണ്. പിന്നെ എൻ്റെ ചേച്ചിക്ക് ഞാൻ ഇവിടുന്ന് പേപ്പറും കാര്യങ്ങളും ഓസ്ട്രേലിയക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ ചേച്ചിക്ക് ഭയങ്കര ടോൺസ്ലൈറ്റിസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പെൻസിലിൻ എന്ന ഹൈ ഡോസ് മെഡിസിൻ എടുത്തുകൊണ്ടാണ് ചേച്ചി ഇരുന്നത്. പക്ഷേ ലൈറ്റ് the candle തിരി തെളിച്ച് ചേച്ചി പ്രാർത്ഥിച്ചു, ഞാനും പ്രാർത്ഥിച്ചു. ഇന്ന് വരെ, ഇന്ന് മൂന്ന് മാസമാവുന്നു, ഇതുവരെ ആ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, വീട്ടിൽ ആ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഈ കഴിഞ്ഞ വീക്കിൽ ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചിയുടെ ഹസ്ബൻഡിന് കാലയിൽ ഭയങ്കര നീര്, അത് ഗൗട്ട് എന്ന അസുഖമാണ്, അതിന് ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി വചനത്താലും പ്രാർത്ഥനയാലും ഏത് അരൂപി ശക്തികളെ നമുക്ക് മാറ്റി ഓടിക്കാൻ കഴിയും, ചേച്ചി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ചേച്ചി വീണ്ടും ലൈറ്റ് the ക്യാമ്പിൽ വെച്ചു. വെച്ചപ്പം ബ്ലഡ് ടെസ്റ്റിന് പോയേക്കുമായിരുന്നു ചേട്ടായി, ബ്ലഡ് ടെസ്റ്റിന് പോയേക്കുവാണ്, അത് ഗൗട്ട് തന്നെയാണെന്ന് ഇൻ്റർനാഷണൽ ഹോസ്പിറ്റലാണ് അവർ ഓൾറെഡി പറഞ്ഞു, അത് ഗൗട്ട് തന്നെയാണ്. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, റിപ്പോർട്ട് എല്ലാം നോർമലാണ്, ഒരു ഗൗട്ടിൻ്റെ ഒരു ലക്ഷണം പോലും എൻ്റെ ചേട്ടായിക്കില്ല. ഇന്ന് അതിന് വളരെ സന്തോഷമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ എപ്പോഴും എനിക്ക് പ്രയാസം വരുമ്പോൾ ഒരു കാര്യമേ ഞാൻ പറയാറുള്ളൂ, എൻ്റെ കയ്യിലിരിക്കുന്ന കൊന്ത, സാത്താനെ നീ എന്നെ ഏത് രീതിയിൽ എന്നെ അടിച്ച് തകർക്കാൻ നീ ശ്രമിച്ചാലും ഞാൻ ജീവിക്കുന്ന വചനം കൊണ്ടാണ്, ഞാൻ ചൊല്ലുന്ന കൊന്തയാണ്. ഇനി എനിക്കൊരാപത്തും വരില്ല. എനിക്കെൻ്റെ മാതാവ് തരുന്ന നിമിഷത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശുവെ ആരാധന.